എന്തിലാണോ നമ്മുടെ ചിന്ത കുരുങ്ങിക്കിടക്കുന്നത്, അതിൻ്റെ സകലമാന ബന്ധുക്കളും ഓരോരോ ദേശത്തു നിന്ന് ഘോഷയാത്രയായി തേടിയെത്തും. പ്രഭാതം ശുഭകരമായ വിചാരങ്ങൾക്കുള്ളതാണ്. പ്രിയമുള്ളവരെ, സങ്കല്പിക്കാവുന്ന എല്ലാ ദുരന്തങ്ങളും അഭിമുഖീകരിച്ചു കഴിയുമ്പോൾ ഇയ്യോബിൻ്റെ ഒരാത്മകഥമുണ്ട്. ഞാൻ ഭയപ്പെട്ടത് എനിക്ക് സംഭവിച്ചിരിക്കുന്നു. മനഃശാസ്ത്ര വിശകലനങ്ങളിൽ ഗൗരവമായി പരാമർശിക്കപ്പെടുന്ന ഒരു വീണ്ടു വിചാരമാണത്. നമ്മൾ ഭയപ്പെട്ടത് നമ്മുടെ മനസ്സ് നിരന്തരം വലം ചുറ്റുന്ന കാര്യങ്ങൾ തന്നെ. ഗൂഗിളിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ തിരയുന്നത് പോലെയാണത്. ഇന്നൊരു ഭക്തിഗാനം തിരയുകയാണെങ്കിൽ യേശുദാസും മാർക്കോസും കൂടി വെള്ള ഫുൾ സ്ലീവ് ഷർട്ട് ധരിച്ച് നാളെ വെളുപ്പിനെ നിങ്ങളെ തോണ്ടി വിളിക്കും. നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ആൽഗോരിതം ഗാഡ്ജറ്റുകൾക്ക് പോലുമുണ്ട്. എന്തിലാണോ നമ്മുടെ ചിന്ത കുരുങ്ങിക്കിടക്കുന്നത്, അതിൻ്റെ സകലമാന ബന്ധുക്കളും ഓരോരോ ദേശത്തു നിന്ന് ഘോഷയാത്രയെ തേടിയെത്തും. ജീവിതം ചാരുതയുള്ളതാക്കി മാറ്റുന്നതിൻ്റെ ആദ്യ ചുവട് അതൊരു ദുഃഖകഥയായി പറഞ്ഞ് അവതരിപ്പിക്കാതിരിക്കുകയാണ്. ഒടുവിൽ അത് അങ്ങനെയായി തന്നെ ഭവിക്കും. കത്തോലിക്ക ഭവനങ്ങളിലെ മിക്കവരും ദുഃഖിതരായി കാണുന്നതിൻ്റെ ഒരു പ്രധാന കാര്യം വ്യാകുലമാതാവിൻ്റെ നൊവേനയും പിയാത്താ ശില്പങ്ങളുമാണെന്ന് ഞങ്ങളുടെ ഒരു വല്യച്ഛൻ നാലിലൊന്ന് കളിയായി പറയുമായിരുന്നു. പ്രഭാതം ശുഭകരമായ വിചാരങ്ങൾക്ക് വേണ്ടിയാണ്. നോക്കൂ, ശലഭങ്ങളും നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. ഒരിത്തിരി തേന്മധുരം ഉള്ളിൽ കരുതിയാൽ മതി. ദൈവത്തിന് സ്തുതി.